നമസ്കാരം പ്രിയമുള്ളവരെ, ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് ഒരു പ്രാവശ്യം കൂടെ എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ചാർലി കിർക്കിൻ്റെ മരണവുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളൊരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് കുറേ കൂടെ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ച്, പേഴ്സണൽ ലൈഫിനെക്കുറിച്ച്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇന്ന് പിന്നെയും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്നലെ വളരെ വേഗത്തിൽ ചെയ്ത ഒരു ന്യൂസ് റിപ്പോർട്ടായതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ വളരെ വേഗത്തിൽ ചെയ്തൊരു ന്യൂസ് റിപ്പോർട്ടായതുകൊണ്ട് ദീർഘമായൊരു വീഡിയോ ചെയ്യുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് കുറച്ചുകൂടെ വിശദമായിട്ട് ചാർലി കിർക്ക് എന്ന് പറയുന്ന വ്യക്തിത്വത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയിൽ എനിക്ക് അനുകൂലവും എതിരുമുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുകയാണ്. ചാർലി കിർക്കിൻ്റെ കുറേ ഡിബേറ്റുകൾ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ ട്രാൻസ്ജെൻഡർ, വോക്ക് ആശയങ്ങളുള്ളവർ, സേറ്റാനിസ്റ്റുകൾ, ഇവർക്കൊക്കെ എതിരെ പറയുന്ന വീഡിയോകൾ, അങ്ങനെയുള്ള ഡിബേറ്റുകൾ, ചോദ്യോത്തര പ്രോഗ്രാമുകൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു പ്രത്യേക വേദിയിൽ സൈത്താനിസ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തുമ്പോൾ അദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ ആ ഒരു സൈത്താനിക് ചാൻറ്റിങ്ങിനെ ശാസിക്കുന്ന വീഡിയോ ഒക്കെ പണ്ട് തന്നെ കാണുകയും ഒത്തിരി വൈറലാകുകയും ചെയ്ത ഒരു വീഡിയോ ആണ്. ആ സമയങ്ങളിലൊക്കെ ഈ ചെറുപ്പക്കാരനെക്കുറിച്ച് നല്ലൊരു അഭിമാനത്തോടു കൂടെ അന്നും ഇന്നും ഞാൻ കാണാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട്, അദ്ദേഹത്തിൻ്റെ ക്രിസ്തീയ വിശ്വാസത്തോട് ഒരു വലിയ ബഹുമാനം അന്നും തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ ക്യാമ്പസുകളിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾ, അമേരിക്കൻ ക്യാമ്പസുകളിൽ പുതിയ തലമുറയെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്നതിന് ഒരു വലിയ ടൂളായി ദൈവം ഉപയോഗിച്ച വ്യക്തി എന്ന നിലയിൽ, അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വസിക്കുന്നത്, അമേരിക്കയുടെ ക്യാമ്പസുകളിൽ പണ്ടൊന്നുമില്ലാത്തതുപോലെ ഒരു വലിയ റിവൈവൽ കഴിഞ്ഞ ചില വർഷങ്ങളായി നമ്മൾ കാണുകയാണ്. അതായത് ഈ ആസ്ബറി യൂണിവേഴ്സിറ്റി റിവൈവലൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അമേരിക്കയുടെ പല ക്യാമ്പസുകളിലും റിവൈവൽ ഒക്കെ ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ ഈ ചാർലി കിർക്കിനെ പോലുള്ളവർ, അതുപോലെ തന്നെ പ്രോമിസ് കീപ്പേഴ്സിൻ്റെ നേതൃത്വം, ഷെയ്ൻ, ഇവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ദീർഘവർഷങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി അനേകർ പ്രാർത്ഥിച്ചു. അമേരിക്കയിലുള്ള വിശ്വാസികൾ അമേരിക്കയിലെ യൗവനക്കാരുടെ മടങ്ങി വരവിന് പ്രാർത്ഥിച്ചു. അതിൻ്റെയൊക്കെ ഒരു മറുപടിയാണ് ശരിക്കും ഇന്ന് അമേരിക്കൻ ക്യാമ്പസുകളിലുള്ള ഇത്തരം മൊമെൻസിൻ്റെ കാരണമെന്ന് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ചാർലി കിർക്കിനുള്ള പങ്ക് വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ശരിക്കും അദ്ദേഹത്തിൻ്റെ വീഡിയോസ് പണ്ട് ആളുകൾ കണ്ടതിലും നൂറുകണക്കിന് ഇരട്ടി സമയം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മരിച്ച Charlie Kirk ജീവനുള്ള ചാർലി കിർക്കിനേക്കാൾ കൂടുതൽ സംസാരിക്കുന്നു, കൂടുതൽ ശക്തനായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ചാർലി കിർക്കിൻ്റെ മരണത്തിന് ശേഷമുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെ ആ ഒരു വൈറൽ മുന്നേറ്റം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വേദപുസ്തകത്തിലെ ഹാബേലിനെ കുറിച്ചാണ്. ഭൂമിയുടെ മുഖത്തെ ആദ്യത്തെ രക്തസാക്ഷി. ഹാബേലിൻ്റെ രക്തം മരിച്ചിട്ടും സംസാരിച്ചു കൊണ്ടിരുന്നു എന്ന് പറയുന്നത് പോലെ ചാർലി കിർക്കിൻ്റെയും രക്തം ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മരിച്ചിട്ടും വിശ്വാസത്താൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ സന്ദേശത്തെ ലോകം മുഴുവൻ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, അഭൂതപൂർവമാകുന്ന ഒരു ഇൻ്റർനെറ്റ് തിരക്കാണ് ചാർലി കിർക്കുമായിട്ടുള്ള ബന്ധത്തിൽ ഇന്ന് വീഡിയോകളിലൊക്കെ നമുക്ക് കാണുവാൻ ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്ത വിശ്വാസവും അദ്ദേഹത്തിൻ്റെ സന്ദേശവും ലോകം മുഴുവൻ കാട്ടുതീ പോലെ പരന്നുകൊണ്ട് ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരു സൈറ്റാനിക് ഒരു ആക്ടിവിറ്റി ഉണ്ടായപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തിയപ്പോൾ സാത്താൻ്റെ വേഷമൊക്കെ ധരിച്ച് അദ്ദേഹത്തിനെതിരെ നിന്നപ്പോൾ അദ്ദേഹം യേശുവിൻ്റെ നാമത്തിൽ ആ ഒരു പവറിനെ ശാസിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ വരുന്ന ചോദ്യങ്ങൾ, അബോർഷനെക്കുറിച്ചുള്ള, അതുപോലെ തന്നെ ഈ ജെൻഡർ ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി അദ്ദേഹം നൽകുമായിരുന്നു. അമേരിക്കയിലെ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹം ചെന്ന് കുട്ടികളുമായിട്ട് സംവാദിച്ച് അങ്ങനെ വിശ്വാസത്തിൻ്റെ ഒരു വലിയ അഡ്വക്കേറ്റായിട്ട് നിന്ന ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമാകുന്ന ജീവിതത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ. അദ്ദേഹം വിവാഹം കഴിച്ചത് മുൻ മിസ് അരിസോണയായ വനിതയാണ്. അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം, രണ്ട് കൊച്ചുകുട്ടികൾ. ഇനി ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കണമോ? അദ്ദേഹം ഒരിക്കൽ തൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, വെള്ളിയാഴ്ച വൈകിട്ടാകുമ്പോൾ താൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യും. ശനിയും ഞായറും കുടുംബത്തിനും ദൈവത്തിനും വേണ്ടിയുള്ള ദിവസങ്ങളാണ്. പിന്നെ തിങ്കളാഴ്ച മാത്രമേ അദ്ദേഹത്തെ ആളുകൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുള്ളൂ. വെള്ളിയാഴ്ച വൈകിട്ടായതിനു ശേഷം പിന്നെ നോ ഇൻസ്റ്റഗ്രാം, നോ യൂട്യൂബ്, ഒരു സോഷ്യൽ മീഡിയയുമില്ല, ഒരു കോണ്ടാക്റ്റുമില്ല. മുഴുവൻ സമയങ്ങളും കുടുംബത്തിനും ദൈവത്തിനും വേണ്ടി നൽകുന്നൊരു മനുഷ്യൻ. ഈ തലമുറയിൽ അങ്ങനെയുള്ള ആളുകൾ കുറവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. വളരെ കൃത്യതയോടുകൂടെ ദൈവത്തിനു വേണ്ടി നീക്കിവെക്കേണ്ട സമയം നീക്കിവെച്ചിരുന്ന ഒരു മനുഷ്യൻ.
മറ്റൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ മരണം ഏത് വിധത്തിൽ ലോകം അറിയണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? അദ്ദേഹം മരണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മരണം എൻ്റെ വിശ്വാസവുമായിട്ടുള്ള ബന്ധത്തിൽ ലോകം അറിയണം. അദ്ദേഹം കൊതിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ മരണം വിശ്വാസവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു രക്തസാക്ഷിത്വമായിട്ടാണ് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡൻ്റാകുന്ന ഡൊണാൾഡ് ട്രംപ് മരണാനന്തര ബഹുമതിയൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞ ദിവസം. അതായത് നയൻ ഇലവൻ ട്വിൻ ടവർ തകർന്നതിൻ്റെ വാർഷിക ചടങ്ങിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഈ ചാർലി കിർക്കിന് മരണാനന്തര ബഹുമതി അമേരിക്ക കൊടുക്കുമെന്നുള്ള വാക്കുകളോടുകൂടിയാണ്. അപ്പോൾ ലോകം അദ്ദേഹത്തെ ഒരു രക്തസാക്ഷിയായി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ വിശ്വാസത്തിന് വേണ്ടി കൊന്നവർ ആരുമാകട്ടെ, അദ്ദേഹം മരിച്ചത് അദ്ദേഹം പ്രതിദാനം ചെയ്ത, അദ്ദേഹം പ്രസംഗിച്ച തൻ്റെ വിശ്വാസത്തിന് വേണ്ടിയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കൻ ക്യാമ്പസുകളെ വളരെ സ്വാധീനിച്ച, അമേരിക്കയുടെ പുതിയ തലമുറയെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാൻ കാരണമായി തീർന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ, ചെറുപ്പക്കാരെ സ്വാധീനിച്ച ഒരു മനുഷ്യൻ Charlie Kirk. അദ്ദേഹത്തിൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിനും അതിൻ്റെ അടിസ്ഥാനങ്ങൾക്കൊന്നും യാതൊരു സംശയവുമില്ല. മറ്റൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചത്, ഒരു മാസം മുമ്പുള്ള വീഡിയോ ആണ്. ചാർലി കിർക്കിൻ്റെ ഒരു ഷോയിൽ മറ്റൊരു ദൈവദാസനുമായിട്ട് കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ, വളരെ ഈടുറ്റ, വളരെ ഡോക്ടറിനലി കറക്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആണതെന്ന് അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ കർത്താവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ചും ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ചും ഒക്കെ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെട്ട ഒരു മനുഷ്യൻ. ഈ നൂറ്റാണ്ടിലെ സ്തേഫാനോസ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം. അദ്ദേഹം തൻ്റെ ആക്ടിവിറ്റിസ്റ്റ് എന്ന റോള്, ആ ഒരു കാര്യം തുടങ്ങിയത് പതിനെട്ടാമത്തെ വയസ്സിലാണെങ്കിൽ ആരംഭകാലങ്ങളിൽ അദ്ദേഹം ഒരു പ്യുവർ സെക്കുലർ ആക്ടിവിറ്റിസ്റ്റ് ആയിരുന്നു, മതവുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഒരു ആക്ടിവിറ്റിസ്റ്റ്. എന്നാൽ കോവിഡ് കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഒരു ക്രിസ്ത്യൻ ആക്ടിവിറ്റിസ്റ്റ് എന്ന നിലയിലേക്ക് മാറുന്നത്. Turning point U S A എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട്, ഒരു ചാപ്റ്ററായിട്ട് ഒരു അമേരിക്കൻ പെന്റിക്കോസ്റ്റൽ പാസ്റ്ററുമായിട്ട് ചേർന്ന് അദ്ദേഹം Turning Point U S A Faith എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് തുടങ്ങി. ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ ഒരു ചാപ്റ്റർ തുടങ്ങി. അതിലൂടെയൊക്കെയാണ് അദ്ദേഹം ഫെയ്ത്ത് വിഷയങ്ങളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തിയത്. അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു അനുയായി, ഒരു സപ്പോർട്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ല പിൻബലമാണ് ലഭിച്ചത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ ചാർലി കിർക്കിനെ കുറിച്ച് പറയാനുണ്ട്. എന്നാൽ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസവുമുണ്ട്. നമ്മൾ ഒരു വ്യക്തിയെ പുകഴ്ത്തുമ്പോൾ അതിൻ്റെ അർത്ഥം ആ വ്യക്തിയുടെ എല്ലാ ആശയങ്ങളെയും സ്വീകരിക്കുക എന്നുള്ളതല്ല. എല്ലാ വ്യക്തികൾക്കും അവരുടെ ഡോക്ടറിനിൽ, അവരുടെ ജീവിതശൈലിയിൽ ഒക്കെ കുറവുകൾ കാണാം. അദ്ദേഹം മരിച്ചു എന്ന് കണ്ടതുകൊണ്ട് അത്തരം കുറവുകൾ, ആശയവ്യത്യാസങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാതായി തീരുന്നില്ല. ഒന്നാമത്തെ എൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം വലതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അമേരിക്കയിലെ ക്രിസ്ത്യൻ നാഷണലിസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, അതായത് പൊളിറ്റിക്സും മതവും ഒന്നിച്ച് കൈകോർത്ത് പോകുന്ന ഒരു സംവിധാനം. ഇന്നും ഇന്നലെയും ഒന്നുമല്ല, ഡൊണാൾഡ് ട്രംപ് ആദ്യമായിട്ട് മത്സരിച്ചപ്പോൾ, ഹിലാരി ക്ലിൻ്റനെതിരെ മത്സരിച്ചപ്പോൾ അന്ന് ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. ചർച്ചും സ്റ്റേറ്റും രണ്ടാണ്, അതിൻ്റെ നടുക്ക് ഒരു വേലിക്കെട്ടുണ്ടാകണം. ചർച്ച് ഒരിക്കലും സ്റ്റേറ്റിൽ ഇൻവോൾവ് ചെയ്യാൻ പാടില്ല. പള്ളിയും പള്ളിക്കൂടവും വേറെയെന്ന് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ? പള്ളിക്കൂടം സ്ഥാപിച്ചത് പള്ളിയാണ്, പക്ഷേ പള്ളിക്കൂടം വേറെ പള്ളി വേറെ എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ ചർച്ചും സ്റ്റേറ്റും തമ്മിൽ ഒരു വേർതിരിവുണ്ടാകണം. സ്റ്റേറ്റ് എപ്പോഴും സെക്കുലർ ആയിരിക്കണം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയത്, അമേരിക്കയിലെ സ്കൂളുകളിൽ ബൈബിൾ പഠിപ്പിക്കണം എന്ന വാദമുണ്ടായപ്പോൾ അതേ സമയത്താണ് ഇന്ത്യയിൽ ഇന്ത്യയിലെ സ്കൂളുകളിൽ ഭഗവത്ഗീത പഠിപ്പിക്കണമെന്ന് ഇവിടെ പ്രചരണമുണ്ടായത്. അന്ന് എൻ്റെ ചോദ്യം, അമേരിക്കൻ സ്കൂളുകളിൽ ബൈബിൾ പഠിപ്പിക്കണമെന്ന് നമ്മൾ വാദിക്കുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യൻ സ്കൂളുകളിൽ ഭഗവത്ഗീത പഠിപ്പിക്കണമെന്ന വാദത്തെ നമുക്ക് എതിർക്കുവാൻ കഴിയുമോ? തീവ്ര വലതുപക്ഷത്തിൻ്റെ, അതായത് ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ. അമേരിക്കയിലെ വലതുപക്ഷ രാഷ്ട്രീയത്തെ അനുകൂലിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയത്തെ നമുക്കെങ്ങനെ എതിർക്കുവാൻ കഴിയും? അത് ഇരട്ടത്താപ്പല്ലേ? അതുകൊണ്ട് അന്നും ഇന്നും ഇന്നത്തെ നിലപാടൊന്നുമല്ല കേട്ടോ, മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കുന്നതിന് ഞാൻ എതിരാണ്. ഒരുപക്ഷേ അമേരിക്കയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ ഇങ്ങനെ ഞാൻ പറയുകയില്ല. പക്ഷേ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന ഇരയെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, മതവും രാഷ്ട്രീയവും രണ്ടാണ്, ഒന്നിച്ചു കൂട്ടിക്കുഴയ്ക്കുവാൻ പാടില്ല. ഇവിടെ ഈ ചെറുപ്പക്കാരനെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഇൻവോൾവ്മെൻ്റാണ്. ഒരു കാരണവശാലും ഒരു ദൈവദാസൻ പൊളിറ്റിക്സിൽ ഇൻവോൾവ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ ഇടതാണോ? അല്ല, ഞാൻ ഇടതുമല്ല വലതുമല്ല, ലെഫ്റ്റും റൈറ്റും മാത്രമല്ല, ലെഫ്റ്റ് റൈറ്റ് സെൻട്രൽ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഞാൻ സെൻട്രലാണ്. സെൻട്രൽ എന്ന് പറയുമ്പോൾ സമദൂരം, ഇടത്തേക്കുമില്ല വലത്തേക്കുമില്ല. ഇടത് പറഞ്ഞാലും വലത് പറഞ്ഞാലും ഓരോ ആശയങ്ങളെയും നമ്മൾ വിവേചിച്ച് അവർ പറയുന്ന നല്ലതിനെ മാത്രം സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വലതുപക്ഷക്കാരാണ് നല്ല ആശയങ്ങൾ മുമ്പിലേക്ക് വെച്ചാൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. അല്ല, നാളെ ഇടതുപക്ഷക്കാരുടെ ആശയങ്ങളാണ് എനിക്ക് യോജിപ്പുള്ളതെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. അതിനാണ് സമദൂരം എന്ന് പറയുന്നത്. എൻ്റെ രാഷ്ട്രീയം ഇടതുമല്ല വലതുമല്ല, എൻ്റെ രാഷ്ട്രീയം ദൈവരാജ്യം എന്ന രാഷ്ട്രീയമാണ്. ദൈവരാജ്യത്തിൻ്റെ നന്മയെ കരുതിയുള്ള രാഷ്ട്രീയമാണ് എൻ്റെ രാഷ്ട്രീയം. അതുകൊണ്ട് ഇടത്തോട്ടും വലത്തോട്ടും ചായാതെ സെൻട്രൽ ലൈനിൽ കൂടെ പോകുന്ന ഒരു രാഷ്ട്രീയ വിശ്വാസ സംഹിതയാണ് എനിക്ക് ഉള്ളത്. അതുകൊണ്ട് വലതുപക്ഷ രാഷ്ട്രീയം അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അത് തെറ്റാണ്, സ്റ്റേറ്റ് സെക്കുലർ ആയിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് പരാമർശിച്ച് വിട്ടതാണ്. നമ്മുടെ വാക്കുകൾ തന്നെ നമ്മളെ ഒരിക്കൽ കുറ്റം വിധിക്കുമെന്ന് സാധാരണ ആളുകൾ പറയാറില്ലേ? ചാർലി കിർക്കിൻ്റെ ജീവിതത്തിലും അങ്ങനെയൊരു അനുഭവമുണ്ട്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് അമേരിക്കയിലെ ഗൺ കൾച്ചറിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി വലിയ കോൺട്രവേഴ്സിയായി തീർന്ന മറുപടിയാണ്. അദ്ദേഹം പറഞ്ഞു, അതായത് അമേരിക്കയിലെ ഗൺ കൾച്ചർ, അതുകൊണ്ടുണ്ടാകുന്ന ക്രൈം, അതിനെ അദ്ദേഹം എതിർക്കുന്നു. പക്ഷേ ചില ആളുകൾ വെടികൊണ്ട് മരിച്ചെന്നിരിക്കാം, പക്ഷേ അവരുടെ മരണം വർത്തിയാണ്, മൂല്യമുള്ളതാണ്. അവരുടെ മരണം റൈറ്റ്സ്, അതായത് ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള രണ്ടാം അമെൻഡ്മെൻറ്റ് നിലനിൽക്കുവാൻ വേണ്ടിയുള്ള മരണമാണ് എന്ന് പറഞ്ഞാൽ, റൈറ്റ്സ്, ഒരാൾക്ക് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി ഗൺ ഉപയോഗിക്കാം, ലൈസൻസ്ഡ് ഗൺ ഉപയോഗിക്കാമെന്ന ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം അതവരുടെ റൈറ്റാണ്. ആ റൈറ്റിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ചിലർക്ക് ചിലപ്പോൾ മരിക്കേണ്ടി വരും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം ചില വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു ന്യൂസ് മീഡിയയോട് പറഞ്ഞിരുന്നു. അതായത് ഗൺ ഉപയോഗിക്കാനുള്ള അവകാശം സംരക്ഷിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് ചിലർക്കൊക്കെ ജീവൻ നഷ്ടപ്പെടും, അത് വർത്തിയാണ്. ഏത് സെൻസിൽ? അതായത് റൈറ്റ്സ്, അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന ആ നിയമത്തെ നിലനിർത്തേണ്ടതിന് വേണ്ടി അങ്ങനെയുള്ള ചില മരണങ്ങൾ അത് വില കൊടുക്കലാണ് എന്ന് അദ്ദേഹം പറവാനിടയായി തീർന്നു. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കണം. അദ്ദേഹം വെടിയേൽക്കുന്നതിന് തൊട്ടു മുമ്പേ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യവും ഗൺ കൾച്ചറിനെ കുറിച്ചായിരുന്നു. അതായത് മോബ് ഷൂട്ടിങ്ങിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴാണ് അദ്ദേഹത്തിന് വെടിയേൽക്കുന്നത്. ഇത് അയോണി എന്ന് ഇംഗ്ലീഷിൽ പറയും, വിധി വൈപരീത്യം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആ വാക്കുകൾ ദേ തിരിച്ചടിച്ചിരിക്കുന്നു. തിരിച്ചടി എന്നല്ല ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ Charlie Kirk എന്ന് പറയുന്ന മനുഷ്യൻ ലോകത്തിന് ഒത്തിരി സന്ദേശം കൊടുത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെയും ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നു. ഇനിയുമെങ്കിലും ഈ ഗൺ കൾച്ചറിനൊരു വ്യത്യാസം അമേരിക്കയെ പോലെ ഒരു രാഷ്ട്രത്തിൽ ഉണ്ടാകണം എന്ന ഒരു സന്ദേശം അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ചിലർ വില കൊടുക്കേണ്ടി വരും എന്നത്, അതായത് റൈറ്റ്സ് നിലനിൽക്കാൻ ചിലർ വില കൊടുക്കേണ്ടി വരും എന്നത് ഞാനൊന്ന് മാറ്റി പറയുകയാണ്. മനുഷ്യർക്ക് വെടിയുണ്ട കൊള്ളാതെ ജീവിക്കാനും റൈറ്റുണ്ട്, അവകാശമുണ്ട്. ഒരു സ്കൂളിലേക്ക് കയറി സ്കൂൾ കുട്ടികൾക്ക് നേരെ നിറയൊഴിക്കുമ്പോൾ, ഒരു മാളിലേക്ക് കയറി ആളുകൾക്ക് നേരെ നിറയൊഴിക്കുമ്പോൾ, ഒരു ചർച്ചിലേക്ക് കയറി ആളുകൾക്ക് നേരെ നിറയൊഴിക്കുമ്പോൾ, നിങ്ങൾക്കറിയില്ലേ, ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും അമേരിക്കയിൽ വെടികൊണ്ട് മരിക്കുന്നത്. അത്ര സുലഭമാണ് അമേരിക്കയിൽ ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ തോക്കുകൾ. ആ ഒരു കൾച്ചർ, ജീവിക്കാൻ അവകാശമുള്ളവരുടെ റൈറ്റിനെ നിലനിർത്തുവാൻ അമേരിക്കയിൽ മാറ്റം വരുത്തണം. അതിന് കൊടുത്ത വിലയാണ് ചാർലി കിർക്കിൻ്റെ മരണമെന്ന് ഞാൻ പറഞ്ഞാൽ ലോകത്തോട് മുഴുവൻ അമേരിക്കയോട് Charlie Kirk കൊടുക്കുന്ന സന്ദേശം, ഇനിയെങ്കിലും ഈ ഗൺ കൾച്ചർ നിർത്തണം. ഡൊണാൾഡ് ട്രംപിനെ പോലെ നിയമങ്ങൾ നടപ്പാക്കുവാൻ, ഓർഡറുകൾ കൊടുക്കുവാൻ ശക്തനായ പ്രസിഡന്റ് ഈ സമയത്തെങ്കിലും ചാർലി കിർക്കിൻ്റെ മരണം കൊണ്ടെങ്കിലും അതൊന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന് നേരെ വെടികൾ പൊട്ടിയപ്പോഴും ചെയ്യാത്ത കാര്യം അദ്ദേഹത്തിൻ്റെ വലം കൈ വെട്ടിമാറ്റുവാൻ തോക്ക് ഉപയോഗിച്ചവർ ശ്രമിച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാനങ്ങ് പ്രത്യാശിച്ച് പോകുകയാണ്. നഷ്ടപ്പെട്ടത് ഒരു ജനതയെ സ്വാധീനിക്കുവാൻ, വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുവാൻ കരുത്തുള്ള ഒരു സ്തേഫാനോസിനെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ഒരു സന്ദേശമാണ്. മരിച്ചുപോയ Charlie Kirk ജീവനുള്ള ചാർലി കിർക്കിനേക്കാൾ ശക്തനായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട് ഇനിയും ഒത്തിരി ചെറുപ്പക്കാർ അദ്ദേഹത്തെക്കാൾ ശക്തമായി, ഒരു സ്തേഫാനോസിന് ശേഷം ഒരു ശൗൽ എഴുന്നേറ്റ് പുറത്തു വന്നതുപോലെ, പൗലൂസായി ലോകമറിഞ്ഞതുപോലെ അനേക ചെറുപ്പക്കാർ അമേരിക്കയുടെ ഓരോ സ്റ്റേറ്റിലും എഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഒരു വാൽക്കഷ്ണം പോലെ പറയുകയാണ്. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും നമുക്ക് ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടു എന്നതുകൊണ്ട്, അദ്ദേഹത്തിൽ നല്ല ആശയങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ആശയങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളണമെന്നില്ല, എല്ലാ ഒപ്പീനിയനോടും നമ്മൾ അനുകൂലിക്കണമെന്നില്ല. അങ്ങനെയായാൽ നമ്മളും അടിമയായി പോവുകയാണ്. അടിമയാകുന്നത് നല്ലതല്ല. നല്ലതിനെ സ്വീകരിക്കുക. എല്ലാ ഒപ്പീനിയനെയും നമ്മൾ ഉൾക്കൊള്ളണമെന്നില്ല. Charlie Kirk വിശ്വാസ വീരനെ, രക്തസാക്ഷിയെ നമ്മൾ ലോകത്തിന് മുമ്പിൽ വരച്ചു കാട്ടുമ്പോൾ തന്നെ Charlie Kirk ചില നിലപാടുകളോട് എനിക്കുള്ള അഭിപ്രായ വ്യത്യാസം പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. കാരണം കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം പലരും എന്നോട് ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിൻ്റെ നല്ല ഗുണങ്ങളെക്കുറിച്ച് ഒന്നും പറയാത്തത്? അപ്പോൾ നല്ല ഗുണങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒന്നിച്ച് രേഖപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.